മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷും ഷാനവാസും കൂടെ സംസാരിക്കുകയാണ്. ഫാമിലിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷാനവാസ്. എൻ്റെ ഉമ്മാനെ ഞാൻ അങ്ങനെ നന്നായി നോക്കിയിട്ടുണ്ട്. എൻ്റെ എല്ലാവരും കുടുംബക്കാരെല്ലാവരും പറയും ഉമ്മച്ചീനെ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് ഷാനവാസിനെ കണ്ട് പഠിക്കാനാണ് പിള്ളേരോട് എല്ലാവരോടും പറയാറുള്ളത്. എനിക്കൊരു മോനാണുള്ളത്. അവനാണെങ്കിൽ ഇപ്പോൾ ബി ബി എ ആണ് പഠിക്കുന്നത്. രണ്ട് വർഷമായി ഇപ്പോൾ പഠിത്തം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷം അവനിനി പുറത്ത് പോയി പഠിക്കാനും പിന്നെ ജോലിയൊക്കെ വേഗം കിട്ടും. അതൊക്കെ നോക്കിയിട്ടാണ് അവനിപ്പോൾ കോളേജിൽ ചേർന്നിരിക്കുന്നത്. മോനെങ്ങനെ ഷാനവാസിനെ പോലെയാണ് കാണാൻ? ആ അവൻ എന്നെ പോലെയല്ല, എന്നെക്കാട്ടി സുന്ദരനാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സംസാരിക്കാൻ എങ്ങനെ ഷാനവാസിനെ പോലെ സംസാരിക്കാനൊക്കെ ഇതൊക്കെ ഉണ്ടോയെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് എന്നെപ്പോലെ അങ്ങനെ സംസാരിക്കുന്നില്ല, അവൻ കുറച്ചൊരു നാണക്കാരനാണ്. പക്ഷേ എല്ലാം അവൻ പഠിച്ച സ്കൂളുകളിലെല്ലാം ഞാൻ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്. അവിടുത്തെ സാറുമാരും ടീച്ചർമാരൊക്കെ എന്നെ കാണുമ്പോഴേക്കും ഓടി വരും, വർത്താനം പറയും. അവർക്കൊക്കെ ഭയങ്കര ഒരു പ്രൗഡാണ് എന്നെ കാണുമ്പോൾ. അവരെൻ്റെ സീരിയലൊക്കെ കാണാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഒരു അങ്ങനെയൊക്കെയുള്ള മാസമായിട്ട് ഞാൻ നടക്കുമ്പോഴാണ് എൻ്റെ മോന് ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി വരുമ്പോൾ എല്ലാ തവണ സ്കൂളിൽ പോകുമ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ തല താഴ്ത്തിയിട്ടാണ് നിൽക്കാറ്. പല സ്ഥലത്തും അവൻ എന്നെ തല കുനിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഞാൻ വലിയ മാസമായിട്ടൊക്കെ സ്കൂളിലേക്ക് എത്തും. അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും ഇവൻ്റെ ഓരോ പ്രശ്നം കേട്ട് കഴിയുമ്പോൾ ഞാൻ തല കുനിച്ച് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അവനെ അഭിനയത്തിലേക്കൊക്കെ കൊണ്ടുവരാൻ താല്പര്യമുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഇപ്പം അവൻ പഠിക്കട്ടെ, നല്ലൊരു ജോലിയൊക്കെ വാങ്ങട്ടെ, എന്തായാലും ഞാൻ അവനെ കൊണ്ടുവരും, അഭിനയത്തിലേക്ക് കൊണ്ടുവരും. പിന്നെ വാപ്പ അഭിനയിച്ച് കഴിഞ്ഞാൽ മോൻ അഭിനയിക്കൊന്നുമില്ല, അതിനൊക്കെ ഒരു കഴിവ് തന്നെ വേണമെന്ന് ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്.